ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ റോജോ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിൽ ഇരിക്കണ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടാറ് കിടില ഐറ്റാണ്. ഞാൻ നമ്മുടെ പാവറട്ടി പെരുന്നാളിന് പോയി പോയ സമയത്ത് മേടിച്ച ഒരു സൂപ്പർ ഐറ്റം ഐറ്റാണ്. നൂറ് രൂപയാണ് വരുന്നുള്ളൂ ഈ സംഭവത്തിന്. സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് വീട്ടിലുള്ള കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ ഈ ക്യാപ്പ് ക്യാപ്പ് വെച്ച് പൊട്ടിക്കണ ഈ തോക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു ന്യൂ ജെൻ വേർഷനാണ് ഈ തോക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ലിവറാണ്. അതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ലോഡ് ചെയ്യാം. ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ തീപ്പെട്ടി തീപ്പെട്ടിക്കൊള്ളി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇതിലൊരു കാട്രേജാണ്, നമുക്ക് എടുക്കാനും പറ്റണ ടൈപ്പാണ്. കണ്ടാ, നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫയർ ആവും. വേറെ ഒരു സീനും ഇല്ല. അതായത് നമുക്ക് എന്താ പറയുക, ഇത് ഇത് പുറത്തേക്ക് തെറിച്ച് പോകുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് ഫയർ ആവുക. വേറെ പ്രോബ്ലംസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഈ പ്രാവശ്യത്തെ പെരുന്നാൾ പൂരപ്പറമ്പുകളിലൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കണ ഒരു കിടില അടാറായിട്ടാണ്. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മേടിച്ച്, കുട്ടികളല്ല വലിയവർക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇതെന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ ഇതേപോലെ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ റോജോ ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് നമ്മൾ തോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി അഡാർ ഐറ്റാണ്. അപ്പോൾ ഞാൻ ഈ പാവറട്ടി പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഞാൻ മേടിച്ച ഒരു അടിപൊളി അടാർ ഐറ്റാണ് ഇത്. ഇത് വെറും തോക്കല്ല, ഇത് നമ്മളെ ഈ ക്യാപ്പ് വെച്ച് പൊട്ടിക്കണ തോക്കില്ലേ, അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് വേർഷനാണ് ഈ തോക്ക്. ഇതെങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഒരു ഒരു കാട്രിഡ്ജ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മളിങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മാച്ച് ബോക്സിലത്തെ ഈ തീപ്പെട്ടി കൊള്ളി, അപ്പോൾ അത് നമ്മളിങ്ങനെ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ലോഡാക്കുക. അതിനിങ്ങനെ ഇങ്ങനെ പൊട്ടിക്കുക. എന്ത് എന്ത് പിണങ്ങിയ
മാറ് മാറ്
പിണങ്ങിയ പിണങ്ങിയ എന്ത് അതിനെന്താ?
മാറ് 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 മാറിപ്പോയിക്കോർന്ന്.
പിന്നെ വീഡിയോ ആകുമ്പോ അതൊരു ഒറിജിനാലിറ്റി വേണ്ടേ?
എന്റെ മുഖത്തേക്ക് പൊട്ടിക്കത്.
മുഖത്തേക്ക് ആവില്ല. ഇതവിടെ ഇത് ഇതിന്റെ ഉള്ളിലെ പൊട്ടല, നിന്റെ മുഖത്തേക്ക് വരില്ല.
എന്റെ മുഖത്തേക്ക് മാറി.
എന്നാ ഒരു കാര്യം ചെയ്യാം.